ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി കുടുംബാംഗങ്ങളെ, ആമോസ് പ്രവാചകന്റെ പുസ്തകം അധ്യായം 8 11-ഉം 13-ഉം തിരുവചനങ്ങൾ. 8, 11-ഉം 13-ഉം. ദേശത്ത് വലിയൊരു ക്ഷാമം വരുന്നു. അത് ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള ക്ഷാമമോ അല്ല, പിന്നെയോ വചനം കിട്ടാതുള്ള ക്ഷാമം വരുന്നു. 13-ാം തിരുവചനം, അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കളും വചനദാഹം കൊണ്ട് മൂർച്ഛിച്ചു വീഴും. ഇതാണ് ദൈവവചനം. ഇന്ന് ഈ കാലഘട്ടത്തിലെ വചനദാഹികളുടെ കുറവാണ് എല്ലാ തകർച്ചയ്ക്കും കാരണം. വചനം മറ്റുള്ളവരോട് പ്രഘോഷിക്കാത്തതാണ് എല്ലാ തകർച്ചയ്ക്കും കാരണം. ഇനി വചനം സന്തോഷത്തോടെ കഷ്ടപ്പെട്ട് പ്രഘോഷിക്കാൻ പോകുന്നവരെയോ അത് തടസ്സപ്പെടുത്തുവാനും ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ കഷ്ടകാലം കടന്നു വരുന്നു. ഇതെല്ലാം ആമോസ് പ്രവാചകന്റെ കാലത്ത് മുൻകൂട്ടി തന്നെ ഇതെല്ലാം പ്രവചിച്ചിട്ടുണ്ട്. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനുള്ള വറുതിയോ അല്ല, മറിച്ച് കർത്താവിന്റെ വചനം കിട്ടാതെയുള്ള ഒരു ദാഹത്തിന്റെ കാലം വരുന്നു. വചനം കിട്ടാതെ കന്യകമാരും യുവാക്കളും മൂർച്ഛിച്ചു വീഴുമെന്നാണ് ആമോസ് പ്രവാചകൻ അധ്യായം 8 11-ഉം 13-ഉം തിരുവചനത്തിൽ പറഞ്ഞു വെക്കുന്നത്. ദൈവവചനം, അതിനു വേണ്ടിയുള്ള ഒരു ദാഹം നമ്മിൽ നിറയട്ടെ. എന്തുമാത്രം ദൈവവചനം നമ്മൾ വായിച്ച് ധ്യാനിച്ച് ജീവിക്കുന്നുവോ അത്രയും കൃപ കുടുംബത്തേക്ക് കടന്നു വരുന്നു. ആമേൻ.